വണ്ടി വണ്ടി പോയ നേഴ്സിന്റെ അമ്മയാണ് അവരുടെ കഴുത്തിലെ മാല പുരുത്തി കഴുത്ത് മുറിഞ്ഞു ബാക്കി എട്ട് പവന്റെ മാലയാ മൂന്ന് പവനെ കിട്ടിയിട്ടും ബാക്കി കള്ളനെടുത്തുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ പൊത്രാദിനും കാര്യങ്ങളൊക്കെ ഇട്ടോ പക്ഷെ മൊബൈൽ പോയാലും കൂടെ നിങ്ങൾക്ക് കിട്ടും ബാക്കി സ്വർണ്ണ മാല പോയാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ് ഒരു കാരണവശാലും കിട്ടില്ല എന്തിനാ നിങ്ങൾ വീട്ടുന്നോ അല്ലെ വേറെ ഒന്നും ഷോ കാണിച്ചോ റെയിൽവേ സ്റ്റേഷനില് വേണ്ട അത് നിങ്ങൾ മാല പൊട്ടിക്കുന്ന മാത്രല്ല നിങ്ങക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൂടെയുണ്ടോ കഴുത്ത് മുറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കട്ടൊക്കെ അയക്കിയാൽ വലിയ ബുദ്ധിമുട്ടാണ് ആ അറ്റാക്ക് ഒക്കെ കഴിഞ്ഞ ഒരു മേടാണ് ഞാൻ ഇപ്പൊ പൊള്ളാച്ചിയിലുണ്ട് അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ പത്രാസ് കാണിച്ചിട്ടില്ല മാല ഇട്ട് പോക്ക് വേണ്ടാന്നാ പറയുന്നത് ഇനി ഇട്ടു പോകുന്നുണ്ടേ നിങ്ങളെ ഇഷ്ടം വന്ന് പരാതി കൊടുത്തേ നമുക്കൊന്നും ആക്ഷൻ എടുക്കാൻ പറ്റില്ല ഈ നിനക്ക് യാത്രയിൽ ഉപകരിക്കേണ്ട പല കാര്യങ്ങളും റെയിൽവേ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ ഇമീഡിയറ്റ് നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞ ടോൾ ഫ്രീ നമ്പർ ഉണ്ട് കേൾക്കുന്നുണ്ട് ലേഡീസ് ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് മറ്റേത് പ്രദർശിപ്പിക്കല് ഫോട്ടോ എടുക്കല് കഴിഞ്ഞ ആഴ്ച മലബാർ എക്സ്പ്രസ്സിൽ എഴുപത് വയസ്സുള്ള ഒരു അമ്മമ്മയാണ് ഒരു സ്കൂൾ മാഷ് പീഡിപ്പിച്ച് ഇവിടെ വെച്ച് താല്പര്യം കണ്ടിരുന്ന ഒരു ലേഡി പുറത്തെടുത്തിട്ടാകെ അടിക്കുമ്പോൾ നമ്മൾ വിളിച്ചിരിക്കുന്നത് അപ്പോ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കുക ആർക്കെങ്കിലും ഈ കൂടിയിരുന്നോട്ടർക്ക് അറിയാ നമ്പർ അറിയാ ടോൾ ഫ്രീ നമ്പർ ആർക്കൊന്നും അറിയവാ വളരെ മോശം തോന്നുന്നത് നൂറ്റി മുപ്പത്ത് നമ്മൾ ദിവസവും തലശ്ശേരി എന്നോ എല്ലാ സേഷനും ക്ലാസ് എടുത്ത് വെച്ചാൽ വിടുന്ന എല്ലാവരും നൂറ്റി മുപ്പത്തി പറഞ്ഞ ടോൾ ഫ്രീ നമ്പറാണ് വൺ ത്രീ ഡൽഹി വൺ ത്രീ നയൻ ഡൽഹിയിലായാലും രാജസ്ഥാനിലായാലും യു പിയിലായാലും ചെന്നൈയിലായാലും തലശ്ശേരി ആയാലും മംഗലാപുരത്തായാലും ബാംഗ്ലൂർ ആയാലും എവിടെ നിന്നും ഫ്രീ നമ്പറാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിളിക്കുക എമർജൻസി ആയിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തും പക്ഷേ എങ്കിൽ അനാവശ്യമായിട്ട് എന്റെ ഷൂ പോയി എന്റെ പഴയ ഡ്രസ്സ് പോയി നമുക്ക് ഒരു കാരണവശാലും വിളിക്കാൻ പാടില്ല പല പലവരും ഇപ്പൊ അങ്ങനെയാണ് പ്രവണതയുള്ളത് അങ്ങനെ വിളിക്കുന്നുണ്ട് അങ്ങനെ വിളിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ പ്രാവശ്യം നമ്പർ ബ്ലോക്ക് ആയി പോകും പിന്നെ നാലാമത്തെ പ്രാവശ്യം നിങ്ങൾ ഉച്ചവരോ ഉടവരോ പോകുമ്പോൾ നിങ്ങൾക്ക് വേദനയോ ഏതായാലും അത്യാവശ്യ കാര്യങ്ങൾ എത്തുമ്പോൾ അനുഭവം കണ്ടാൽ നിങ്ങൾക്ക് വിളിച്ചാൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ യാത്രക്കാർക്ക് ഉണ്ട് അതുകൊണ്ട് റെയിൽവേ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക ഇപ്പൊ തന്നെ ഇത്രയും കൂടി നാളുണ്ട് വണ്ടി വരുന്ന വണ്ടിയുടെ തല കാണുമ്പോൾ തന്നെ നേരെ അങ്ങേ ഭാഗത്ത് പോകും നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് പോകും നിങ്ങൾ മനസ്സിലാക്കിക്കോ അതായത് നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് ഈ പോസ്റ്റ്മോർട്ടിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയോ അത് ബോഡി വീട്ടിൽ കൊണ്ടൊക്കെ ഇല്ല വീട്ടിലും കൂടി നമ്മൾ കൊണ്ടുപോയില്ല അതായാലും ബാക്കി ഹോസ്പിറ്റലിൽ അധികം കൊണ്ടു അതുകൊണ്ട് അങ്ങനെയുള്ള മരണം നിങ്ങളുടെ മക്കളെയും നിങ്ങൾ ക്ഷണിച്ചു വരുത്തണ്ട തിരിച്ചറിയാൻ പറ്റാത്ത ആർക്കും കാണുന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈലിൽ കാണിച്ചു തരാം വളരെ വളരെ ദയനീയമായ സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒറ്റക്ക് ലേഡീസിനെ യാത്രയായക്കാൻ പലരും പറയും റെയിൽവേയിൽ മക്കളും ഒറ്റക്ക് യാത്രയക്കാൻ പറ്റൂല പേടിയെ പോയിട്ട് ഇപ്പോൾ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യമില്ല നമ്മൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട് പിന്നെ നമ്മുടെ ഉദാഹരണത്തിൽ ഇപ്പോൾ മംഗലാപുരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വരെ വരുന്ന ഒരു യാത്രക്കാരി ഒരാളാണെങ്കിൽ സിംഗിൾ ലേഡിയാണെങ്കിൽ ആർ പി എഫിന്റെ വനിതാ കോൺസ്റ്റബിൾ എല്ലാ സ്റ്റേഷനിലും പോയിട്ട് മേരി സഹേലി എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട് നിങ്ങളെ വന്നിട്ട് എന്തോ പ്രശ്നം ഉണ്ടോ തിരുവനന്തപുരം എത്തുന്നവരെ നിങ്ങളോട് ചോദിക്കും ഇങ്ങനെയുള്ള കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക ഒരു ഡോ